ഹലോ ഗൈസ്, അങ്ങനെ അനാമികയ്ക്ക് ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം തെളിയുകയാണ്. അനാമിക മുമ്പൊരു വിവാഹം കഴിച്ചതാണ്. അതിലാണെങ്കിൽ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ഇപ്പോൾ patharamattuൽ കാണിക്കുകയാണ്. അങ്ങനെ patharamattu കഥയുടെ വഴിത്തിരിവ് വേറൊരു രീതിയിലേക്ക് സഞ്ചരിക്കുകയാണ്. അനാമികയുടെ കുഞ്ഞിനെ വേണുവും രേവതിയും കൂടി ഒരു വീട്ടിൽ ചെന്ന് വിളിച്ചോണ്ട് വരുന്നുണ്ട്. അതാണ് ഈ ഒരു എപ്പിസോഡിന്റെ ആദ്യം തന്നെ തുടക്കം. അപ്പൊ വേണു കുഞ്ഞിനോട് പറയുന്നുണ്ട്, മോൾക്കിന്ന് അപ്പൂപ്പൻ ഒരുപാട് ചോക്ലേറ്റ് വാങ്ങിച്ചു തരും കേട്ടോ, ഇന്ന് നമുക്ക് കേക്ക് മുറിക്കണം. അതായത് അനാമികയുടെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് രേവതിയും വേണും കൂടി കുഞ്ഞിനെ വിളിച്ചോണ്ട് വരാണ് ഏതോ ഒരു വീട്ടിൽ നിന്ന്. പക്ഷെ അത് ഏത് വീടാണെന്നോ കുഞ്ഞ് എവിടെയാണ് താമസിക്കുന്നതെന്നോ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ രേവതിയും വേണും കൂടി കാറിലോട്ട് കുഞ്ഞിനെ കയറ്റുന്നുണ്ട്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, വേണുവേട്ടാ നമുക്ക് ആദ്യം കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാൻ പോവാം. അത് വേണോ രേവതി, വീട്ടിൽ ഇഷ്ടം പോലെ ഇടാത്ത ഡ്രസ്സ് തന്നെയല്ലേ? ഏയ് അത് പറ്റില്ല, ഇന്നേ കുഞ്ഞിന്റെ ബർത്ത്ഡേയാ, അതുകൊണ്ട് പുതിയ വസ്ത്രം തന്നെ എടുക്കണം. ശരി. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയാണ്. നയനയും ആദർശും ചന്തുമോളെ കൊണ്ട് ടോയ്സ് വാങ്ങിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് കയറുകയാണ്. കയറിയ പാടെ തന്നെ ചന്തുമോൾ പറയുന്നുണ്ട്, ഹായ് പാവ, അച്ഛാ അമ്മേ നോക്കിയേ പാവ. ആഹാ, ആ പാവ ചന്തുമോൾക്ക് ഇഷ്ടായോ? എനിക്ക് ഇഷ്ടപ്പെട്ടു അമ്മേ. എന്നാ പിന്നെ അച്ഛനോട് പറ വാങ്ങിച്ചു തരാൻ. ആ സമയത്ത് ഒന്നും മിണ്ടാതെ വിഷമത്തോടെ നോക്കി നിൽക്കാട്ടോ ചന്തുമോള്. അപ്പോ നയന പറയുന്നുണ്ട്, എന്തു പറ്റി മോളെ, എന്താ അച്ഛനോട് പറയാത്തത്? ഏയ് എനിക്കിതൊന്നും വേണ്ട. വേണ്ടെന്നോ? അതെന്തു പറ്റി? മോൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ ഈ പാവ, പിന്നെന്താ വേണ്ടെന്ന് പറയുന്നേ? ഒന്നുമില്ല. ആ സമയത്ത് ആദർശ് മോളെ വാരി പുണരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോൾക്ക് ആ പാവ ഇഷ്ടപ്പെട്ടെങ്കിൽ അച്ഛൻ ഉറപ്പായിട്ടും വാങ്ങി തന്നിരിക്കും. ദേ എന്റെ പൊന്നുമോളെ, എന്താഗ്രഹം പറഞ്ഞാലും ഈ അച്ഛൻ നടത്തി തരും. ഇത് കേട്ടപ്പോ ചന്തുമോള് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാ പിന്നെ നമുക്ക് ആ പാവ വാങ്ങിയാലോ? വാങ്ങാം. അങ്ങനെ സ്റ്റാഫിനോട് നയന ചോദിക്കുന്നുണ്ട്, അതെ ഈ പാവയ്ക്ക് എന്താ വില? ഇത് കേട്ടപ്പോ ആദർശ് പറയുന്നുണ്ട്, നയനെ വിലയൊന്നും ചോദിക്കണ്ട, ആ പാവ പാക്ക് ചെയ്യാൻ പറ. ശരി ആദർശേട്ടാ, അത് പാക്ക് ചെയ്തോളൂ. ശരി മാഡം. അങ്ങനെ അയാളത് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ദേ നമുക്കിന്ന് ഐസ്ക്രീം കഴിച്ചാലോ? ഐസ്ക്രീമോ? ആ ഐസ്ക്രീം കഴിക്കാന്നേ. ഇത് കേട്ടപ്പോ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ വേണ്ട, കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്തോ, പക്ഷെ ആദർശേട്ടന് തണുപ്പുള്ളതൊന്നും കഴിക്കാൻ പാടില്ല. ശരി നയനെ, ഞാനേ തണുപ്പില്ലാത്ത ഐസ്ക്രീം കഴിച്ചോളാം. ഇത് കേട്ടപ്പോ ചന്തുമോള് പറയുന്നുണ്ട്, തണുപ്പില്ലാത്ത ഐസ്ക്രീമോ? അതെന്താ ഐസ്ക്രീമാ? അതെ, നിന്റെ അച്ഛൻ സ്പെഷ്യലായിട്ട് കണ്ടുപിടിച്ച ഐസ്ക്രീമാ. മോള് വാ, അച്ഛൻ അങ്ങനെ പലതും പറയും. വാ ആദർശേട്ടാ. ഇതും പറഞ്ഞുകൊണ്ട് അവർ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കടയുടെ ഉള്ളിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോ അവിടുത്തെ വെയിറ്റർ വരുന്നുണ്ട് കേട്ടോ. സർ മാഡം എന്താ വേണ്ടത്? നയനെ നിനക്ക് എന്താ വേണ്ടത്? ഐസ്ക്രീം ആണോ? എനിക്ക് ഐസ്ക്രീം ഒന്നും വേണ്ട, ജ്യൂസ് മതി. ആ എന്നാ പിന്നെ ഒരു ഐസ്ക്രീം ഇവിടെ, രണ്ട് ജ്യൂസ് എടുത്തോ. പിന്നെ ഒന്ന് തണുപ്പില്ലാത്ത ജ്യൂസ് വേണം, എനിക്ക് തണുപ്പ് വേണ്ട ആദർശേട്ടാ. അതെന്താ? ഏയ് വേണ്ടാഞ്ഞിട്ടാ. എന്നാ പിന്നെ രണ്ട് തണുപ്പില്ലാത്ത ജ്യൂസ്. ശരി സാർ. സർ ഏത് ജ്യൂസ് വേണമെന്ന് പറഞ്ഞില്ല. ഇവിടെ ഏതൊക്കെയാ ഉള്ളത്? പൈനാപ്പിൾ, ഗ്രേപ്പ്, ഓറഞ്ച്, ഇതൊക്കെ തണുപ്പില്ലാതെ എടുക്കാം സാർ. എന്നാ പിന്നെ രണ്ട് പൈനാപ്പിൾ ആക്കല്ലേ നയനെ? ആ ശരി. അങ്ങനെ അയാൾ ജ്യൂസ് എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നയനയുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് പെടുന്നത് രേവതിയെയും വേണുവിനെയും. അവരുടെ കയ്യിൽ ഒരു കുഞ്ഞുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോ നയനയ്ക്കാകെ സംശയമാവാണ്. അപ്പൊ നയന ചോദിക്കാണ്, ആദർശേട്ടാ ദേ ആരാ വരുന്നത് നോക്കി. അങ്ങനെ ആദർശ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് വേണുവിനെയും രേവതിയെയും കാണുന്നത്.
ആഹാ, ഇത് അനാമികയുടെ അച്ഛനും അമ്മയല്ലേ? അതെ, പക്ഷെ അവരുടെ കൂടെ ഒരു കുഞ്ഞുണ്ടല്ലോ. ശരിയാണല്ലോ, അതേതാ കുഞ്ഞ്? അറിയില്ല ആദർശേട്ടാ, വല്ല ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും. ടോയ്സ് വാങ്ങുന്ന കടയിൽ നിന്ന് ഇറങ്ങുന്നത്. അത്യാവശ്യം ടോയ്സ് ഒക്കെ കയ്യിലുണ്ട്. അയ്യോ ആദർശേട്ടാ, അവരിങ്ങോട്ടാ വരുന്നത്. അതിനെന്താ നയനെ, അവരിങ്ങോട്ട് കയറിക്കോട്ടെ. നമ്മൾ ഇവിടുന്ന് കാശ് കൊടുത്തല്ലേ ഇതൊക്കെ വാങ്ങി കഴിക്കുന്നത്, പിന്നെ എന്തിനാ നമ്മൾ അവരെ പേടിക്കേണ്ടത്? അതല്ല ആദർശേട്ടാ, കുഞ്ഞിനെ കണ്ടാലേ അവര് കുഞ്ഞിന്റെ മനസ്സ് നോവുന്ന രീതിയിൽ സംസാരിക്കും. അത് പിന്നെ കുഞ്ഞിന്റെ മനസ്സിന് മുറിവേൽപ്പിക്കില്ലേ ആദർശേട്ടാ? മോളെ, അങ്ങനെ പലരും പലതും പറയും, അതൊന്നും എന്റെ മോള് കാര്യാക്കണ്ടാട്ടോ. ശരി അച്ഛാ, മോൾ ഐസ്ക്രീം കഴിക്ക്. അങ്ങനെ വേണുവും രേവതിയും കൂടി കടയിലോട്ട് കയറാൻ നിൽക്കുന്ന സമയത്താണ് വേണു നയനയെ കാണുന്നത്. അയ്യോ രേവതി, ആ നശൂലം പിടിച്ച പെണ്ണ് ഇവിടെയുണ്ട്. ഏത് നശൂലം പിടിച്ച പെണ്ണ്? ദേ അങ്ങോട്ടേക്കൊന്ന് നോക്ക്, പതുക്കെ നോക്കിയാ മതി. അവള് നമ്മളെ കാണല്ലേ പ്രശ്നാവും. അയ്യോ ഇതാ നയനയല്ലേ, അവൾ ഇവിടെ വന്നോ? നമ്മൾ എവിടെ ചെന്നാലും അവൾ ആ പരട്ട കുഞ്ഞും കൂടെ ഉണ്ടാവല്ലോ. ഇതിപ്പോ ആദർശം കൂടെയുണ്ട്. നമുക്ക് തൽക്കാലം വേറെ ഏതെങ്കിലും കടയിൽ കയറാം, നീ വന്നേ. നമ്മുടെ കയ്യിലിപ്പോ കുഞ്ഞുള്ളതാ, അവൾ എന്തെങ്കിലും ചോദിച്ചാലേ നമ്മൾ ഉത്തരം മുട്ടേണ്ടി വരും. ആ കുഞ്ഞിനെ വെച്ച് നമ്മൾ അത്രയൊക്കെയല്ലേ പറഞ്ഞുണ്ടാക്കിയത്. അതുകൊണ്ട് തൽക്കാലം ഈ കുഞ്ഞിനെ കൊണ്ട് അവരുടെ മുന്നിൽ പെടാതിരിക്കുന്നതാ നല്ലത്. നീ വന്നേ രേവതി. മോള് വാ, നമുക്ക് വേറെ കടയിൽ നിന്ന് ജ്യൂസ് കുടിക്കാട്ടോ. ഇതും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കൂട്ടി കാറിൽ അവർ പോവുകയാണ് കേട്ടോ. അപ്പൊ തന്നെ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, ഇങ്ങോട്ട് കയറാൻ വന്നവര് നമ്മളെ കണ്ടിട്ടുണ്ടെന്നാ തോന്നുന്നത്. അവരിതിനകത്തേക്ക് കയറിയില്ല, അവര് പോയി. അതെന്തിനാ അവര് നമ്മളെ കണ്ടതുകൊണ്ട് പോകുന്നത്? സാധാരണ നമ്മളെ കൊച്ചാക്കാൻ കിട്ടുന്ന അവസരമൊന്നും അവര് കളയാറില്ലല്ലോ. ഇതിപ്പോ എന്തു പറ്റി? അറിയില്ല ആദർശേട്ടാ, എന്താണാവോ. അല്ല, ആദർശേട്ടൻ അവരുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞിനെ ശ്രദ്ധിച്ചോ? ഞാൻ ശ്രദ്ധിച്ചു. കുഞ്ഞിനെ കണ്ടിട്ട് എനിക്ക് അനാമികയെ പോലെ തന്നെ തോന്നി. ആ, എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോ അനാമികയെ പോലെയാ തോന്നിയത്. അവരുടെ ഏതെങ്കിലും ബന്ധുക്കളായിരിക്കും ചിലപ്പോ. ശരിയാ, എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം ആദർശേട്ടാ. വാ. ഓക്കെ, അങ്ങനെ അവരവിടുന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രേവതിയും വേണുവിനെയാണ്. അവര് കുഞ്ഞുമായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൂപ്പ എപ്പോഴാ കേക്ക് മുറിക്കുന്നത്? കേക്കൊക്കെ മുറിക്കാം മോളെ, ആന്റിയും കൂടി വരാനുണ്ട്. ആന്റി വരട്ടെ. ആന്റി എവിടെ പോയതാ? ആന്റി തൽക്കാലം ആന്റിയുടെ വീട്ടിൽ പോയിക്കുവാ. ആന്റിയുടെ വീട് ഇതല്ലേ? അതെ, പക്ഷേ ആന്റി ഒരു വിവാഹം കഴിപ്പിച്ചേൽപ്പിച്ചല്ലോ, ആ വീട്ടിലേക്ക് പോയേക്കുവാ. ആന്റി എപ്പോഴാ വരും അമ്മുമ്മേ? ആന്റിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അമ്മൂമ്മ, ഇപ്പൊ വരും കേട്ടോ. ശരി അമ്മുമ്മേ, അപ്പൂപ്പ, ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല. അമ്മുമ്മന്റെ അപ്പൂപ്പയുടെ കൂടെ ഞാൻ ഇവിടെ താമസിക്കട്ടെ. ഇത് കേട്ടപ്പോ രേവതി പറയുന്നുണ്ട്, പാവം കുഞ്ഞെന്തൊക്കെയാ പറയുന്നേ വേണുവേട്ടാ, കുഞ്ഞ് പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് കുഞ്ഞിനെ ഇവിടെ നിർത്തണമെന്നുണ്ട് രേവതി. നമുക്ക് സമയം പോവാൻ ഒരാളായല്ലോ. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ മോളെ ഈ വിവരങ്ങാൻ അറിഞ്ഞാലുണ്ടല്ലോ സിംഹത്തെ കണക്ക് വരും, നമ്മളെ രണ്ടുപേരെയും കടിച്ചു കീറി തിന്നാൻ. അവളുടെ സ്വഭാവം എന്താ ഇങ്ങനെ ആയിപ്പോയത്? നമ്മളെ മോളെ പൊന്നുപോലെ നോക്കില്ലേ, പിന്നെ എന്തിനാ അവൾ ആ കുഞ്ഞിനെ അവിടെ കൊണ്ട് നിർത്താൻ പറയുന്നത്? നീ നിന്റെ മകളോട് എന്നെ ചോദിക്കി, അവക്കല്ലേ രാജകൊട്ടാരത്തിലേക്ക് പോവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്. അതേതായാലും സാധിച്ച്. ഇനി ഈ കുഞ്ഞിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണ്ടേ അവള്? ഇന്നെന്തായാലും കുഞ്ഞിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം വേണുവേട്ടാ. ആ, അവള് വരുന്നുണ്ടല്ലോ, ഇന്ന് നമുക്ക് സംസാരിച്ച് കുഞ്ഞിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാം. പാവം കുഞ്ഞ്, അതിന്റെ മുഖത്തോട്ടൊന്ന് നോക്കിയേ വേണുവേട്ടാ. അനാമികയെ പകർത്തി വെച്ചേക്കുന്നത് പോലെയാ. അനാമികയുടെ കുഞ്ഞുനാളാ എനിക്ക് ഓർമ്മ വരുന്നത്.
നമ്മുടെ മോളുടെ ജീവിതം ഇങ്ങനെ ആയത് ആലോചിച്ചിട്ട് എനിക്കാകെ വിഷമം. എല്ലാത്തിനും കാരണം നമ്മുടെ മോളല്ലേ. നമ്മുടെ മോൾക്ക് പറ്റിയ അബദ്ധമാണ് ഇതെല്ലാം. ഇല്ലായിരുന്നെങ്കിൽ അവള് രാജയോഗത്തിൽ കഴിയേണ്ടതായിരുന്നു. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും മോള് വരട്ടെ. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് കോളിംഗ് ബെൽ അടിക്കുന്നതാണ് കേട്ടോ. ആ രേവതി, കോളിംഗ് ബെൽ അടിക്കുന്ന ആരോ, ചെന്ന് തുറന്നു നോക്ക്. മിക്കവാറും അനാമിക മോളായിരിക്കും. ഇതും പറഞ്ഞുകൊണ്ട് രേവതി ചെന്ന് ഡോറ് തുറക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഡോറ് തുറന്നപ്പോ തന്നെ അനാമികയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആഹാ മോളെ, ഈ സാരി കൊള്ളാലോ. ഇത് എവിടുന്ന് വാങ്ങിച്ചതാ? സാരി കണ്ടിട്ട് നല്ല വിലപിടിപ്പുള്ള പോലെ തോന്നുന്നു. അമ്മേ, അമ്മ ഇപ്പൊ എന്തിനാ എന്നോട് നിർബന്ധിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? സാരിയുടെ ഭംഗിയെ കുറിച്ച് പുകഴ്ത്താനാണോ? അതൊന്നും അല്ല, നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. നിനക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ കരുതി വെച്ചിട്ടുണ്ടകത്ത്. എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യോ? എന്താ അമ്മേ, അമ്മ ഒന്ന് തെളിയിച്ച് പറ. അതൊക്കെ ഞാൻ പറയാന്നേ. അല്ല, ഈ സാരിക്ക് എത്രയായി? ഈ സാരിക്ക് ഒരു 12,000 വരും. എന്റെ പൊന്നോ, 1000 1500-നാ ഞാനോരോ സാരി വാങ്ങുന്നത്. നീ 12,000-ന്റെ സാരിയൊക്കെയാണല്ലോ ദിവസം ഉടുക്കുന്നത്. ഹാ, നിനക്കെന്തോ ആവാലോ, അനന്തപുരിയിലെ മരുമകളല്ലേ നീ. അമ്മേ, അനന്തപുരിയിലെ മരുമകളാണെന്ന് പറയുന്നത് എനിക്കിപ്പോ കുറച്ചില്ല. അതെന്താ, അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ അവിടെ നടക്കുന്നത്. ശരിയാ, മോൾ അകത്തേട്ട് വാ. അങ്ങനെ അനാമിക അകത്തോട്ട് കയറുമ്പോഴാണ് അവിടെയൊക്കെ അലങ്കരിച്ചു വെച്ചിരിക്കുന്നത് കാണുന്നത്. അമ്മേ, ഇതെന്താ ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്? ആഹാ, അത് കൊള്ളാട്ടോ. നീ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മറന്നുപോയോ? ഇന്നത്തെ ദിവസം എന്താ പ്രത്യേകത? അച്ഛൻ അമ്മയുടെ ബർത്ത്ഡേ ആണോ? അതോ ഇന്ന് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയോ? വെഡിങ് ആനിവേഴ്സറി ഇന്നല്ലല്ലോ, പിന്നെ ഇന്നെന്താ സ്പെഷ്യൽ? മോളൊന്ന് ഓർത്ത് നോക്ക്, ഇന്നെന്താ സ്പെഷ്യൽ എന്ന്. എനിക്ക് ഓർത്തിട്ട് ഓർമ്മയൊന്നും വരുന്നില്ല. എന്തായാലും ഇന്നെന്റെ ബർത്ത്ഡേ അല്ല. കഷ്ടമുണ്ട് മോളെ നിന്റെ കാര്യം. അപ്പൊ വേണു പറയുന്നുണ്ട്, അല്ലേനും അവക്ക് ഈ കാര്യം ഓർമ്മ ഉണ്ടാവില്ലല്ലോ രേവതി, അവൾ ഈ കാര്യം മറക്കാൻ ശ്രമിക്കുന്ന കാര്യമല്ലേ. എന്നാലും അതിച്ചിരി ഓവറാ. ദേ അമ്മ അച്ഛനെ എന്നെ കളിപ്പിക്കാതെ കാര്യം പറയുന്നുണ്ടോ? മോളെ ഒന്നിങ്ങ് വന്നേ. ആ സമയത്താണ് ആ കുഞ്ഞ് ഓടി വരുന്നത് കേട്ടോ. ആന്റി. അമ്മേ, എന്താ ഇവളിവിടെ? പിന്നെ കുഞ്ഞിന്റെ വീട്ടിലല്ലേ കുഞ്ഞ് വന്ന് നിൽക്കുക. അമ്മേ, ഇവളാരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ഞാനും വേണുവേട്ടനും ഇന്ന് കുഞ്ഞിന്റെ പിറന്നാളാ, അത് ആഘോഷിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നതാ. അച്ഛനും അമ്മയ്ക്ക് എന്താ പ്രാന്തായോ? എന്റെ ജീവിതം തകർക്കാനാണോ ഇവളിങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ഇവളവിടെ സുഖമായിട്ട് കഴിയാണല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? മോളെ, ഇങ്ങനെയൊന്നും പറയാതെ, ഒന്നുമില്ലെങ്കിലും മോളുടെ ചോരയാണ് ഈ നിൽക്കുന്നത്. അച്ഛാ, അങ്ങനെ എന്നോട് പറയരുത്. അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് ഇവളെ വീട്ടിൽ കൊണ്ടാക്കി. ദേ, നിനക്ക് വേണ്ടിയാ അവർ ഈ കുഞ്ഞിനെ നോക്കുന്നത്. ഈ കുഞ്ഞിന്റെ വിശേഷപ്പെട്ട ദിവസങ്ങളിലെങ്കിലും നീ ആ കുഞ്ഞിനൊന്ന് വന്ന് കാണണം. ആ കുഞ്ഞിന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അതിന് ചെലവിനുള്ളത് മാത്രം അയച്ചു കൊടുത്താ പോരാ, അതിന്റെ കാര്യങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് അന്വേഷിക്കണം. നീ ഒരു അമ്മയല്ലേ? അച്ഛാ, ഞാൻ പറഞ്ഞു എന്നോടത് പറയരുതെന്ന്, എനിക്കിഷ്ടമല്ലത്. നിങ്ങളൊക്കെ എന്താന്ന് വെച്ചാ ചെയ്. ഇവളുടെ ബർത്ത്ഡേ ആഘോഷിക്കേ ആഘോഷിക്കാതിരിക്കേ എന്തെങ്കിലും ചെയ്. ഡീ, എന്റെ അടുത്തുനിന്ന് മാറിയെന്നേ. ആന്റി, ആന്റി എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? മോളെ, മോളിങ്ങ് വന്നേ. അവള് സിംഹ, അമ്മയാണത്രേ അമ്മ. ഇത് പറഞ്ഞുകൊണ്ട് രേവതി കുഞ്ഞിനെ എടുക്കുന്നുണ്ട് കേട്ടോ. അനാമികെ, നിനക്ക് മഹാപാപം കിട്ടും. നീയല്ലേ ഈ കുഞ്ഞിനെ പ്രസവിച്ചത്? ആ ഒരു പരിഗണന പോലും ഈ കുഞ്ഞിന് നീ കൊടുക്കുന്നില്ലല്ലോ. അമ്മേ, അച്ഛാ, നിങ്ങളോടൊരു കാര്യം ഞാൻ പറയേക്കാം. ഇവളെ ഞാനേ പണം കൊടുത്ത് ഒരിടത്ത് നിർത്തിയേക്കുവാണ്. അവളുടെ എല്ലാ ചെലവും കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ട്. അവൾ അവിടെ സന്തോഷമായിട്ടാ കഴിയുന്നത്. ഇടയ്ക്ക് അവിടെ ചെന്ന് അവളുമായിട്ടുള്ള ബന്ധം പുതുക്കാൻ നിൽക്കണ്ട. ദേ, എങ്ങനെയെങ്കിലും ഇതെന്റെ തലേന്ന് ഒഴുകി പോകണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളോ ബന്ധം കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുകയാണോ? മോളെ, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് നിന്റെ സ്വന്തം കുഞ്ഞല്ലേ? അമ്മേ, ഞാൻ വീണ്ടും പറഞ്ഞു, ഇത് എന്നെ എന്നോട് പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട. അവളൊരു ഓർഫനായിട്ടാ വളരുന്നത്. അവിടെ തന്നെ അങ്ങ് കഴിയട്ടെ. ഞാൻ അവളുടെ അമ്മയാണെന്നുള്ള വിവരം ഒരിക്കലും അവൾ അറിയരുത്. അങ്ങനെ അറിയാൻ നിങ്ങൾ കാരണക്കാരാവരുത്. അത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, മോളെ, പലതും ചെയ്യുമെങ്കിലും ഈ കുഞ്ഞിന്റെ മുഖം നോക്കിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് നിന്നെ പോലെ തന്നെയാ ഈ കുഞ്ഞും. അതുകൊണ്ട് ഇടയ്ക്ക് കുഞ്ഞിനെ കാണാൻ തോന്നാറുണ്ടെങ്കിലും നിന്റെ മുഖം ആലോചിക്കുമ്പോൾ ഞങ്ങൾ പോയി കാണാറില്ല. ഇന്ന് ആ കുഞ്ഞിന്റെ ബർത്ത്ഡേയാ. നീലിമ വിളിച്ചപ്പോഴാ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണെന്ന് ഞങ്ങൾ ഓർത്തത്. അപ്പൊ പിന്നെ കുഞ്ഞിനെ സന്തോഷിപ്പിക്കാനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ ചടങ്ങ് കഴിഞ്ഞാ കുഞ്ഞിനെ ഞങ്ങൾ അവിടെ ഏൽപ്പിച്ചോളാം. നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞതാ, ഇവളെ കാണാനോ വിളിക്കാനോ ശ്രമിക്കരുതെന്ന്. ഇവൾ അവിടെ സന്തോഷമായിട്ടാ ജീവിക്കുന്നത്. അതാലോചിച്ച് നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. മോളെ, നിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചതാ തെറ്റായി പോയത്. രേവതി, നീ ഡ്രസ്സ് മാറ്. നമുക്ക് കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ അവിടെ തന്നെ കൊണ്ട് ഏൽപ്പിക്കാം. ശരി വേണുവേട്ടാ. ആ സമയത്ത് ഈ കുട്ടിയാണെങ്കിൽ ചന്തമോളുടെ അത്രയും പ്രായമില്ല കേട്ടോ. അതാണെങ്കിൽ അനാമികയുടെ ടോപ്പ് വലിച്ചിങ്ങനെ പിടിക്കുന്നുണ്ട്. ആന്റി, ഛേ, എന്റെ ടോപ്പിന്ന് വിട് കുട്ടി. ദേ, നീ നിൽക്കുന്നോട് തന്നെ നിനക്ക് സന്തോഷമായിട്ട് നിന്നൂടെ? ആരെങ്കിലും വിളിച്ചാ നീ എന്തിനാ ഇറങ്ങി പോരുന്നത്? ആരെങ്കിലും അല്ലല്ലോ, എന്റെ അപ്പൂപ്പനും അമ്മൂമ്മയല്ലേ. എന്തോന്ന്, നിന്റെ അപ്പൂപ്പനും അമ്മൂമ്മയോ? ആര്? ഇവരൊന്നും നിന്റെ അപ്പൂപ്പനും അമ്മൂമ്മയല്ല, ഏതൊക്കെയോ അങ്കിളും ആന്റിയാ. അപ്പൂപ്പനും അമ്മൂമ്മയെന്ന് പഠിപ്പിച്ച് വെച്ചേക്കുവാ. അങ്കിൾ ആന്റിന്ന് വിളിച്ചാ മതി കേട്ടോ. ശരി. ഇതൊക്കെ എന്താണ് നിന്റെ കയ്യില്? അമ്മേ, ഇതൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുത്താണോ? അത് പിന്നെ കുഞ്ഞിന് ആഗ്രഹം കാണില്ലേ ടോയ്സ് വെച്ച് കളിക്കണമെന്നൊക്കെ, ചോക്ലേറ്റ് കഴിക്കണമെന്നൊക്കെ. അതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്തു കൊണ്ടുപോയി. ആ പോയ വഴിക്കില് നയനയും ആദർശിനെയും കണ്ടിരുന്നു. അയ്യോ, എന്നിട്ട് അവര് നിങ്ങൾ കണ്ടോ? കണ്ടോന്നൊന്നും അറിയില്ല, പക്ഷെ ഞങ്ങൾ അവരെ കണ്ടു. അമ്മേ, ഇതൊക്കെ കൊണ്ടാ ഞാൻ പറയുന്നത് ഇവളായിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുതെന്ന്. ഒന്ന് ദയവ് ചെയ്തിട്ട് ഇവളവിടെ കൊണ്ടാക്കുവോ? മോളെ, കേക്കൊന്ന് മുറിക്കട്ടെ, എന്നിട്ട് കുഞ്ഞിനെ അവിടെ കൊണ്ടാക്കാം. അങ്ങനെ അവർ കേക്ക് മുറിക്കാനുള്ള സെറ്റപ്പും കേക്ക് മുറിക്കാൻ തുടങ്ങാൻ കേട്ടോ. ആ സമയത്താണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. രേവതി, പെട്ടെന്ന് പോയിട്ട് ആ ഡോറ് തുറക്ക്, ആരാ വന്നിരിക്കുന്നേ നോക്ക്. ആ ശരി വേണോട്ടാ. ഇതും പറഞ്ഞിട്ട് രേവതി ഡോറ് തുറക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മുന്നിൽ കാണുന്നത് ആദർശിനെയും നയനയാണ്. അവരുടെ കൂടെ ചന്തുമോളും ഉണ്ട് കേട്ടോ. അയ്യോ, ആരൊക്കെ ഇത്? ആദർശ നയനയോ? വാ. ആ ആന്റി, ആന്റിയെ ഞങ്ങൾ പുറത്ത് വെച്ച് കണ്ടു. ഓ ആണോ, ഞങ്ങൾ കണ്ടില്ല. അല്ല, നിങ്ങളെന്താ ഇവിടെ? അതെന്താ ആന്റി, ഞങ്ങൾ വന്ന ഇഷ്ടായില്ലേ?
അല്ല ചോദിച്ചതാ. ആ ആന്റി, നിങ്ങൾ പോയ ആ കടയില്ലായിരുന്നോ? കുട്ടിക്ക് ടോയ്സ് വാങ്ങിയ കട. ആ കടയിൽ ഈ ബാഗ് മറന്നു വെച്ചു. ഞങ്ങൾ ജ്യൂസ് കുടിച്ചിറങ്ങുന്ന സമയത്താ ആ കടയിലുള്ള ആൾ പുറത്ത് വന്ന് നിങ്ങൾ അന്വേഷിക്കുന്ന കണ്ടത്. എന്താന്ന് തിരക്കിയപ്പോഴാ കാര്യം പറഞ്ഞത്. ഞങ്ങളുടെ ബന്ധുവാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ കയ്യിൽ തരുമായിരുന്നു. അത് തരാൻ വേണ്ടി വന്നതാ. ഇതും പറഞ്ഞ് അവരകത്തോട്ട് കയറുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ഒരു ബർത്ത്ഡേ സെറ്റപ്പും ഒരു കുഞ്ഞിനെ അവിടെ കാണുന്നത്. തൊട്ടപ്പുറത്ത് അനാമികയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നയനി ആദർശിനെ കണ്ട പാടെ തന്നെ അനാമിക അവിടുന്ന് എഴുന്നേൽത്തുനിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ആ സെറ്റപ്പൊക്കെ കണ്ടപ്പോ അവരാകെ ഞെട്ടി നിൽക്കാണ് കേട്ടോ. ഇത് കണ്ടപ്പോ തന്നെ വേണു അങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോ, ആരൊക്കെ ഇത്? രേവതി, ആദർശമോനും നയനയോ? വരൂ വരൂ, ഇരിക്കൂ. ഇത് കണ്ട പാടെ ആദർശ് ചോദിക്കുന്നുണ്ട്, അല്ല ആരാ നീനുമോള്? ഇത് ഏതാ കുഞ്ഞ്? ഈ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണോ ഇത്? അത് പിന്നെ മോനെ, ഞങ്ങളുടെ പരിചയത്തിലൊരു കുഞ്ഞാണ്. ഈ കുഞ്ഞിന് അച്ഛനും അമ്മയൊന്നുമില്ല. ഇടയ്ക്ക് ഈ കുഞ്ഞിന് ചെറിയ സർപ്രൈസ് ഒക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. ആരും ഇല്ലാത്തവർക്ക് ഒരു താങ്ങും തണലായിക്ക് നിൽക്കുന്നത് നല്ലതല്ലേ? ഞങ്ങൾക്കാണെങ്കിൽ ഒരു മകളേ ഉള്ളൂ, അനാമിക മോള്. അവളെയും കൂടി ഇവിടുന്ന് പറഞ്ഞയച്ചപ്പോ ഞങ്ങൾ ഒറ്റയ്ക്കായി. പിന്നീട് അങ്ങോട്ട് ഇതുപോലുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. എന്നാ ആ കുഞ്ഞിന്റെ മുഖത്തോട്ട് നോക്കിയിട്ട് അനാമികയെ പകർത്തി വെച്ച പോലെ തന്നെയുണ്ട് കേട്ടോ. എന്നാ അനാമിക ഇങ്ങനെ പരങ്ങി കളിക്കാൻ കേട്ടോ. ഇത് കണ്ടപ്പോ നയന ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, അനാമികയും ഈ ഫംഗ്ഷന് പങ്കെടുക്കാറുണ്ടോ? ഇത് കേട്ട് അനാമികയെ ദേഷ്യം വരുന്നുണ്ട്. ഉണ്ടെങ്കിൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, നിങ്ങളിപ്പോ എന്തിനാ എന്റെ വീട്ടിലോട്ട് വന്നത്? വന്നതിന്റെ കാര്യം ഞാൻ അമ്മയോട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ദേഷ്യപ്പെടാൻ മാത്രം ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. ഇങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ അനാമിക പങ്കെടുക്കാറുണ്ടെന്നല്ലേ ചോദിച്ചത്. അനാമികയുടെ സ്വഭാവം വെച്ച് ഇങ്ങനെയുള്ള ഫംഗ്ഷനൊന്നും വരാൻ സാധ്യതയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അതെ, എന്റെ വീട്ടിൽ ഞാൻ ഇഷ്ടമുള്ളപ്പോ വരും. അതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? നയനെ, നമുക്ക് പോവാം. അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അയ്യോ മോനെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. കേക്ക് കഴിക്കാം. ഏയ്, ഞങ്ങൾക്കതൊന്നും വേണ്ട. ഞങ്ങൾ പുറത്തേന്ന് ഐസ്ക്രീം ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരിക. വയറ് നിറഞ്ഞിരിക്കുക, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ഒന്നും വേണ്ട. നയനെ വാ, നമുക്കിറങ്ങാം. അങ്ങനെ ഇതും പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമികയാണെങ്കിൽ അവിടുത്തെ ഉള്ള സാധനങ്ങളൊക്കെ തട്ടിയിടുന്നുണ്ട്. സമാധാനായാലും നിങ്ങൾക്ക് സമാധാനായില്ലേ? ഇനി ആ നശൂലം പിടിച്ചവളുണ്ടല്ലോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവള്, അവള് പലതും ചിന്തിച്ചു കൂട്ടും, പലരോടും പലതും പറയും. സംശയിക്കാൻ ഒരിടം കൂടി അവക്ക് കൊടുത്തില്ലേ? മോളെ, അത് പിന്നെ നീനുമോളുടെ ബാഗ് അവിടെ വെച്ച് പോരുന്നുള്ളത് ആരെങ്കിലും ഓർത്തോ? എല്ലാത്തിനും അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് നിന്ന് കിടക്കുന്ന കണ്ടില്ലേ? എത്രയും പെട്ടെന്ന് ഇവളെ ഇവളുടെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തോ, ഇല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്ന എനിക്ക് പോലും അറിയില്ല. അങ്ങനെ അവർ ആ കുഞ്ഞിനെ ആക്കി കൊടുക്കാൻ വേണ്ടി പോവാൻ നിൽക്കാട്ടോ. പിന്നെ കാണിക്കുന്നത് നയനെ ആദർശിനെയാണ്. അവർ കാറിലിരുന്നോണ്ട് സംസാരിക്കുകയാണ്. അപ്പൊ ആദർശിനോട് നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടനെ എന്താ തോന്നിയത് അവിടെ നടക്കുന്ന സംഭവങ്ങൾ കണ്ടിട്ട്? എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിലോട്ട് ഒരു സംശയങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ സത്യമായിരിക്കണം എന്നില്ലല്ലോ. ഇല്ല, എന്നാലും എവിടേക്കോ എന്തൊക്കെയോ അവര് മറച്ചു വെക്കുന്ന പോലെ. എനിക്കത് തോന്നാതില്ല. ഇനി ചിലപ്പോ നമ്മൾ സംശയിക്കുന്ന പോലെ അത് അനാമികയുടെ കുഞ്ഞായിരിക്കുമോ? ഏയ് നയനെ, നീ അങ്ങനെയൊന്നും പറയാതെ. അനയുടെ ജീവിതം തകരുന്നത്. എന്തൊക്കെയോ എന്റെ മനസ്സിലേക്ക് ഓരോ സംശയങ്ങൾ കടന്നു വരുന്ന ആദർശേട്ടാ. അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നാലും ആ കുട്ടിയെ പകർത്തി വെച്ച പോലെ തന്നെയുണ്ട് അനാമിക. എന്തെങ്കിലും ചോദിക്കുമ്പോ അവളുടെ ദേഷ്യം കണ്ട ആദർശേട്ടാ, മുൻകോപം അവളുടെ സ്വഭാവമാണല്ലോ.
അതെ, എന്തായാലും നമ്മൾ ഈ കാര്യം സീരിയസ് ആയിട്ട് എടുത്തേ പറ്റൂ. അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വേണു അനാമികയോട് സംസാരിക്കുന്നതാണ്. മോളെ അനാമിക, നിനക്ക് ഈ കുഞ്ഞിനെ ഏറ്റെടുത്തൂടെ? ദേ നീ നോക്കണ്ട, ഞങ്ങൾ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ ഈ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിക്കോളാം. അത് കഴിഞ്ഞാ ഇതിന് വളരാനുള്ളതൊക്കെ നീ ഉണ്ടാക്കിയെടുത്താ പോരെ മോളെ. ദേ ആദർശ് ഇപ്പൊ ഒരു തെറ്റ് ചെയ്തു. ആദർശിനൊരു കുഞ്ഞ് എവിടുന്നോ കയറി വന്നിരിക്കുന്നു. അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ അവിടുത്തെ മുത്തശ്ശന് കഴിഞ്ഞില്ലേ? പിന്നെ എന്തുകൊണ്ട് മോൾക്കൊരു കുഞ്ഞുണ്ടായ അത് അയാൾക്ക് അക്സെപ്റ്റ് ചെയ്തൂടാ? അതുകൊണ്ട് മോൾ ഈ കുഞ്ഞിനെ നോക്കുമ്പോ അത് അവരെ അക്സെപ്റ്റ് ചെയ്യേണ്ടിയിരിക്കും. എന്തായാലും എനിക്കിപ്പോ ഇതേക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. ഓക്കെ, എന്നാലും കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ ഇതിന് ബാക്കി വരാനിരിക്കുന്നത്. ഇന്ന് തന്നെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യും. അപ്പൊ ഇതിന് ബാക്കി കിട്ടാൻ വേണ്ടി നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട.